എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വിൽക്കാനും വാങ്ങാനും എൻ്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷ നൽകണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥനിലേക്ക് പോക്കുവരവ് നടത്തുന്ന തരത്തിൽ സംവിധാനവും നിലവിൽ വരും. ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഭൂമി വിൽക്കാനാകൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസം അനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുത്തുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. ഭൂനികുതി അടച്ച രസീറ്റുകളിൽ കരം അടച്ചതിനുള്ള രേഖ മാത്രം എന്നായിരിക്കും ഇനി മുതൽ രേഖപ്പെടുത്തുക. ഇത് ഉൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയുടെ നികുതി അടയ്ക്കാനും ഭൂമി കൈമാറാനുമുള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നതിന് digital box tax register അഥവാ DBTR അടിസ്ഥാനമാക്കിയാകും. ഇതിനു മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടലിൽ Integrated Land Information Management System ILIMS വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധനാ പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീറ്റ് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീറ്റിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും പരിശോധിക്കാനും ആകും. അതുപോലെ ഇനി ഡിജിറ്റൽ രേഖയിലെ വിസ്തീർണം അനുസരിച്ചായിരിക്കും നികുതി. ഡിജിറ്റൽ സർവേ രേഖകളിൽ പറയുന്ന വിസ്തൃതിക്ക് അനുസരിച്ച് ഇനി മുതൽ ഭൂനികുതി അടക്കാം. സർവേ രേഖകളിൽ പരാതി ഉള്ളവർക്ക് Digital Land Record Management DLRM വഴി അവ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. കാസർഗോഡ് ജില്ലയിലെ ഗുജ്ജാർ വില്ലേജിൽ മാത്രമാണ് പൈലറ്റ് പദ്ധതിയായി ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കി ഈ നടപടികൾ തുടങ്ങുന്നത്. 150 വില്ലേജുകളിൽ പദ്ധതി പൂർത്തിയായി ഉടൻ വിജ്ഞാപനം വരുമെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഭൂരേഖകൾക്ക് ഇനി പ്രത്യേകം നിറം ഉണ്ടാകും. ഭൂമി വിൽക്കാനായി അപേക്ഷിക്കുമ്പോൾ ഭൂരേഖയെക്കുറിച്ചുള്ള പരാതികൾ മനസ്സിലാക്കാൻ സർവേ സ്കെച്ചിൽ 3 നിറങ്ങളിലെ കോഡുകൾ ഉണ്ടാകും. DBTR, D തണ്ടപ്പേർ രജിസ്റ്റർ എന്നിവയിൽ ഉടമസ്ഥന്റെ പേരിലും വിലാസത്തിലുമുള്ള അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ച പരാതിയാണ് എങ്കിൽ പച്ച നിറമായിരിക്കും. ഇത് പരിശോധിച്ച് വില്ലേജ് ഓഫീസർക്ക് തിരുത്തുകയും ചെയ്യാം. ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ പരാതി ഉള്ളവർക്കാണ് മഞ്ഞ നിറത്തിലുള്ള സ്കെച്ച് ലഭിക്കുക. സർക്കാർ ഭൂമിയുമായി അതിർത്തി പങ്കിടുന്നവർക്ക് പരാതി ഉണ്ട് എങ്കിൽ ചുവപ്പ് നിറത്തിലുള്ളവയായിരിക്കും. മഞ്ഞയിലും ചുവപ്പിലും ഉള്ള ഭൂമിയുടെ പ്രീമോട്ടേഷൻ സ്കെച്ച് അനുവദിക്കുമ്പോൾ പരാതികൾ ഉള്ളതിനാൽ സ്കെച്ചിൽ മാറ്റം വന്നേക്കാം എന്ന് വാട്ടർമാർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഭൂമി വിൽപ്പനയിലും വാങ്ങലിലും വലിയ മാറ്റങ്ങൾ വരികയാണ്. ഭൂരേഖകളിൽ മാറ്റം വരികയാണ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭൂമിയുടെ പരാതി സംബന്ധിച്ച് 3 കളറുകളിൽ രേഖപ്പെടുത്തി സ്കെച്ചുകൾ ലഭിക്കും. അതോടൊപ്പം തന്നെ നികുതി അടക്കുമ്പോൾ നികുതി അടച്ചു എന്നുള്ളതിനുള്ള ഒരു രേഖ മാത്രമാണ് ഉണ്ടാകുക. സർവേ നമ്പറും കാര്യങ്ങളും അതിലുണ്ടാകില്ല. അതേസമയം തണ്ടപ്പേർ നമ്പർ മാത്രം അതിൽ രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ തണ്ടപ്പേർ നമ്പർ മതിയാകും. ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും നികുതി റെസീറ്റ് മതിയാകും. പക്ഷേ അതിൽ കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകില്ല. ഭൂരേഖയുടെ സ്കെച്ചിന് മഞ്ഞ, ചുവപ്പ്, പച്ച നിറങ്ങൾ ഉണ്ടാകും. ഇതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരികയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഡിജിറ്റൽ റീസർവേ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഇത് പൂർത്തിയാക്കിയ വില്ലേജുകളിലാണ് ഇത് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുക. താമസിയാതെ കേരളം മൊത്തം ഇങ്ങനെയാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.